ഇവിടുന്ന് പോകാൻ തോന്നല്ല, പക്ഷെ പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ പോയി. അതെ, മറ്റേ പാട്ടിടാൻ കേട്ടാ, ബി ജെ ഇട്ട് മാണിക്കച്ചിറകുള്ള ആ പാട്ടില്ലേ, അതിടാ. ബാക്കി ഇവ പാടിത്തരും, ഞാൻ പാടി ശരിയായില്ല. അതുകൊണ്ട് അത് ബാക്ക്ഗ്രൗണ്ടിലുണ്ടാവും.
അത് ഞാൻ തൽക്കാലം ഇപ്പൊ പാടാം.
ഓക്കെ,
കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലങ്ങി തറകളും, മാനോടുന്നുണ്ട് കൂടുമുണ്ട് കിളികൾ പലതുണ്ട്. കാടേറാൻ വാ, കൂടേറാൻ വാ,
ചേർത്തല ടൗണിൽ വന്ന് പോസ്റ്റ് അടിച്ചിരിക്കുന്നതായിട്ട് കുറേ നേരമായി. വേറൊന്നുമല്ല, ഋഷി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനെ കാത്തുള്ള ഇരിപ്പാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനും വന്നു. വാഗമണ്ണ് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. വണ്ടിയെടുത്ത് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ മഴ തുടങ്ങി.
വാഗമണിൽ എപ്പോൾ എത്തുമെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയാവുള്ളൂ ഗായ്സ്. ഇനി മിക്കവാറും മഴ കൊണ്ട് പ്രളയമായിട്ടായിരിക്കും തിരിച്ചു വരാൻ പോണെന്ന് എനിക്ക് തോന്നണം.
erattupetta കഴിഞ്ഞപ്പോൾ തന്നെ വളരെ ശക്തമായ മഴയായതുകൊണ്ട് തന്നെ നല്ല വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. വാഗമണ്ണിലെത്തിയപ്പോഴേക്കും മഴയൊന്ന് ശമിച്ചു. പിന്നെ തണുപ്പായി. അതുകൊണ്ട് തന്നെ വിശപ്പും തുടങ്ങി. ശരീരമൊന്ന് ചൂടാക്കാനായി ഒരു കോഫിയും പിന്നെ ഒരു ബ്രെഡ് ഓംപ്ലേറ്റും മേടിച്ച് ഞങ്ങൾ നൈസായിട്ട് അടിച്ചു. പിന്നെ അവിടെയുള്ള ഏതെങ്കിലും ഒരു മലയിൽ കയറാൻ തീരുമാനിച്ചു. അതിനായി ഞങ്ങൾ വണ്ടിയെടുത്ത് പിന്നെയും മുന്നോട്ട് പോയി.
ഋഷി വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ തെന്നി വീഴുമെന്ന് തോന്നണ ഗായ്സ്. പക്ഷെ വീണില്ല. ഹെവി റിസ്ക് ആയിട്ടുള്ളൊരു ഏരിയ. എടാ ഞാൻ തെന്നണ്ടാ നടന്നിട്ട് ആ സീനായിരിക്കും ഗായ്സ്. ഇവിടുന്ന് താഴെ പോയാൽ അറ്റം വരെ ഇങ്ങനെ ഇഴുകി പോകും. പക്ഷേ ഇതേ പ്രൈവറ്റ് ഏരിയ ആണെന്നാണ് തോന്നണത്, കൃത്യമായിട്ട് അറിയില്ല. ഋഷി വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് നടക്കാൻ പറ്റില്ല. ഞാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണുണ്ട്, പക്ഷേ കാല് തെന്നി പോകണുണ്ട്. മിക്കവാറും താഴെ പോകുന്ന തോന്നണം. ഇത് മേലിലേക്കുള്ളൊരു കയറ്റ. ഇത് പ്രൈവറ്റ് ഏരിയ ആണെന്നാണ് തോന്നണത്, അറിയില്ല. ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു ഫ്രണ്ട്. ഋഷി വണ്ടിയായിട്ട് മേലിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ പതിയെ നടന്ന് കയറിയ കാര്യം, വണ്ടി കയറി ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടി കയറിയല്ല, തെന്നിപ്പോവും. അവനറ്റത്തെത്തി. ഞാൻ പതിയെ ഈ പുല്ലി കൂടെ നടന്ന് വേണം മേടിച്ചല്ലേ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. ഇന്ന് വന്നോടി ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, കണ്ണ് കാണാൻ പറ്റാത്ത അത്രയ്ക്ക് അടിപൊളി മഴ. ഇപ്പോൾ വീണേനെ കണ്ണ് കാണാൻ പറ്റാത്ത അതുപോലത്തെ മഴയായിരുന്നു. പക്ഷെ എന്തായാലും ഞങ്ങളിന്ന് മേളിൽ കയറിയിട്ട് തന്നെ കാര്യം എന്നുള്ള രീതിയിലാണ് വന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി കയറി ഇവിടെ എത്തിയപ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു, വലിയ കാര്യമായിട്ടില്ല. ഞാൻ ബ്രീത്ത് ചെയ്യണ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നല്ല കയറ്റമുണ്ട്. ഓ എന്തായാലും ട്രിപ്പ് അടിപൊളിയായിരുന്നു. അവനങ്ങ് അറ്റത്തോണ്ട് വണ്ടി വെച്ചിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയെന്ന് തോന്നാം.
വീട്ടിൽ വെറുതെ കിടന്നപ്പോൾ തോന്നിയതാ എന്തായാലും വാഗമണിലേക്ക് പോയേക്കാം. പിന്നെ ഒന്നും നോക്കിയില്ല, ഋഷീനെ വിളിച്ച് നേരെ ഇങ്ങോട്ട് പോയി. അത് എൻ്റെ എല്ലാം എൻ്റെ കയ്യിൽ തന്നിട്ട് ആ വണ്ടി ഓടിച്ചോണ്ട് മേളിൽ കയറി. അയ്യോ, ഞാൻ ഇവിടെ ചുറ്റുമുള്ള സ്ഥലമൊക്കെ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നോക്ക്. പൊളിയെന്ന് പറഞ്ഞാൽ അടാറ് പൊളിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടുന്ന് നമുക്ക് ത്രീ സിക്സ്റ്റി വ്യൂ ആണ് ഇതിൻ്റെ മേളിൽ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. വാഗമണിൽ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്തെ സ്ഥലം. ഈ സ്പോട്ട് എനിക്ക് കൃത്യമായിട്ട് എങ്ങനെ പറഞ്ഞു തരാമെന്നറിയില്ല, പക്ഷേ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഹെവി റിസ്ക്കുമാണ്. മഴയുള്ള ടൈമിലൊന്നും ആരും ഇങ്ങോട്ട് കയറാനായിട്ട് നോക്കരുത്. കാര്യം ഇടിവെട്ടൊന്നും കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിടത്തും ടൂർ പോകാൻ പറ്റില്ല, കരിഞ്ഞു പോകും കാര്യം. അതുകൊണ്ട് റിസ്ക് എടുത്ത് ആരും വരണ്ട. ഋഷിയുണ്ട്, ഋഷി അവൻ വണ്ടിയുടെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ, സൂപ്പറാണ്. ത്രീ സിക്സ്റ്റി വ്യൂ ആണ്, വൺ എയ്റ്റി അല്ല, ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. ഫുൾ അടിപൊളി. ഞാൻ കറങ്ങി കാണിച്ചു തരാം. മൊട്ടക്കുന്നിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ്, പക്ഷേ ഇത് കൃത്യമായിട്ട് എങ്ങനെ പറഞ്ഞു തരുമെന്ന് മാത്രമേ എനിക്കറിയാൻ പാടില്ല. ഇത് ഫുള്ള് കോടയാണ്, കോടയുടെ സമയം ഇപ്പം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ അത്യാവശ്യം നല്ല വെട്ടമുണ്ട്. മഴ മാറിയതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം ഇത്ര ഭംഗിയുടെ കാണാൻ. അവിടെയൊക്കെ കോട വന്ന് മൂടിക്കൊണ്ടിരിക്കണുണ്ട്. ആ മല, ആ മല കണ്ട, ആ മലയെല്ലാം മൂടി തുടങ്ങി. ഇപ്പം വീടിൻ്റെ അടുത്തെല്ലാം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഇത്ര നേരിട്ട് ഇരുട്ടായിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടമുണ്ട്. അതേപോലെ തന്നെ ചുറ്റും ഫുള്ള് മൊട്ടക്കുന്ന് പോലെയുള്ള കുറേ അധികം മലകൾ മാത്രമാണ്. ആ മഞ്ഞെല്ലാം ഇപ്പം ഞങ്ങളെ വന്ന് മൂടും. ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടിരിക്കുക. കുറച്ച് നേരം കൊണ്ട് ഞങ്ങളും ഈ മഞ്ഞിൻ്റെ അകത്താവും. പിന്നെ ഞങ്ങളെ കാണാൻ പറ്റുമെന്ന് പോലും അറിയില്ല. ഋഷി ഉണ്ട് ഇവിടെ, അവനും ബ്ലോഗ് ചെയ്തോണ്ടിരിക്കുക. അവിടെ വണ്ടി ഇരിക്കണം, വണ്ടിയുടെയാണ് ആ വെട്ടം. ഞങ്ങളെന്തായാലും ഇപ്പം തന്നെ ഇറങ്ങും. അധിക നേരം ഒന്നും ഇനി നിൽക്കാൻ പറ്റില്ല. കാര്യം ഇരുട്ടായി തുടങ്ങി. അതേപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ അധിക നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല.
നല്ല കോടയുണ്ട്, ഒരു രക്ഷയില്ലാത്ത കോടയാണ്. അയ്യോ, സൗണ്ടൊന്നും സംസാരിക്കാനേ പറ്റുന്നില്ല.
എടാ ഇപ്പൊ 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 നമ്മളെ മൂടും കണ്ട, അവിടേക്ക് മൂടി തുടങ്ങി. ഇപ്പൊ ഞങ്ങള് മഞ്ഞിന്റെ അകത്താകും. ഒരു നിമിഷ നേരം കൊണ്ട് ഞങ്ങൾ എന്തായാലും മഞ്ഞിന്റെ അകത്തായി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം വെട്ടം കുറഞ്ഞ് തുടങ്ങി. പിന്നെ മഞ്ഞും വന്നിട്ട് മൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല. കാറ്റുമുണ്ട്. അടിപൊളി ഫീൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫീൽ.
ചുറ്റും, അതായത് ഞങ്ങളൊരു കുന്നിന്റെ മേളിലാണ്, ചുറ്റും കോടയും മലയും.
അതെ, അതെ, നിനക്ക് അത് നിനക്ക് കണ്ടാ മനസ്സിലാവും.
എങ്ങനെയുണ്ട് അതിന്റെ നടുക്കാണ് ഇപ്പൊ നിൽക്കുന്നത്.
ദേ ആ മലയൊക്കെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ മലയെല്ലാം മൂടി. ഇപ്പൊ ഇപ്പൊ ഞങ്ങളുടെ മല കൂടെ വന്നു അടുത്തേക്ക് എത്തി. ഫുള്ള് മൂടിയാണ്. ഇപ്പൊ നമ്മള് കോടയുടെ അകത്തായെന്ന് എനിക്ക് തോന്നണത് അല്ലേ?
ചുറ്റും കോട.
തണുത്ത കാറ്റ് നല്ലപോലെ തണുക്കാനുണ്ട്. ഈ കോട്ടിട്ട് തണുക്കാനുണ്ട്. പിന്നെ കഷ്ടപ്പെട്ട് പിടിച്ച് നിൽക്കുക. ഇപ്പൊ തന്നെ ഇറങ്ങും. അധിക നേരം ഇനി ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം മൂന്ന് മണിയായി. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ആറ് മണിയായി. ഒടുക്കത്തെ മഴയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴയായിരുന്നു. പക്ഷേ ഞങ്ങൾ പിന്മാറാൻ തയ്യാറാകാതെ രണ്ടും കൽപ്പിച്ചാണ് ഇവിടെ വന്നത്. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. ഞങ്ങൾ വരാൻ നേരത്തുള്ള കാഴ്ചയെല്ലാം അതിമനോഹരമായിരുന്നു. പക്ഷെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാര്യം മഴ ആയതുകൊണ്ട് ക്യാമറ പുറത്തിറക്കാൻ പറ്റാത്ത. ഇപ്പോഴും എൻ്റെ ക്യാമറയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഞാൻ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തെടുത്തപ്പോൾ അത്യാവശ്യം വെള്ളം കൂടി കയറിയിട്ടുണ്ട്. എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇറങ്ങി, അവൻ വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. ഞാൻ ഇച്ചിരി മുമ്പ് അവിടെ ഒന്ന് ഇഴുകി വീണ്. ഞാൻ കയറിയപ്പോൾ പറഞ്ഞില്ലായിരുന്നു, ഇറങ്ങി വരാൻ നേരത്തെ ഞാൻ വീണ്. അതേ എൻ്റെ കൈയൊക്കെ ചെളിയായി, ബാക്ക് ഫുള്ള് ചെളിയായി. ഇറങ്ങിക്കൊണ്ടിരിക്കെ ഫുള്ള് ഇരുട്ടായി, ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല, ശരിക്കും ഇരുട്ടായി. ബാക്കിൽ നിന്ന് അവൻ്റെ വണ്ടിയുടെ വെട്ടടിക്കണോണ്ടാണ് നിങ്ങളെൻ്റെ ഇരുട്ടത്തെങ്കിലും ഇങ്ങനെ കാണുന്നത്. ഇറങ്ങാനായിട്ട് ഭയങ്കര പാടാ. ഞാൻ ഇറങ്ങി നടക്കണത് താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉരുണ്ട് വീഴും. ഇപ്പം ഞാൻ മാത്രം നടന്നു വന്നിട്ട് ഞാൻ ഉരുണ്ട് വീണു. അവൻ പതിയെ പതിയെ ഇറങ്ങിയിട്ട് പോന്നു. ഇപ്പോഴും മേലിലൊക്കെ പിള്ളേരുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഏ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.